യു പിയിലെ പതിനാറ് മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഈ പതിനാറ് മണ്ഡലങ്ങളും വിളിച്ചോതുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് വോട്ടിംഗ് ശതമാനത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ട് മണ്ഡലങ്ങൾ ഒഴിച്ചിട്ടാൽ ബാക്കിയുള്ള പതിനാല് മണ്ഡലങ്ങളിലെയും അവസ്ഥകൾ വലിയ പരിതാപകരമാണ്. അതായത് വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഈ മണ്ഡലങ്ങളിലൊക്കെ വിളിച്ചോതുന്നുള്ളത്. അതായത് ഈ വോട്ടിംഗ് ശതമാനം യു പിയിൽ കുറയുന്നു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു പൊതുവികാരം നിലവിലുള്ള സർക്കാരിനെതിരെയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വോട്ടിംഗ് ശതമാനത്തിലെ ഇടിവ് മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ വലിയ പ്രതീക്ഷകളാണ് നൽകുന്നുള്ളത്. എടുത്തു പറഞ്ഞാൽ നേരത്തെ ഉപതിരഞ്ഞെടുപ്പ് നടന്ന ഗോരഖ്പൂരിലും ഫുൽപൂരിലെയും അവസ്ഥകൾ ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. ഇവിടെ വലിയ രീതിയിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ വിജയിച്ചത് പ്രതിപക്ഷ പാർട്ടികളാണ്. ബി ജെ പിക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടി ഈ മണ്ഡലങ്ങളിലൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് കോൺഗ്രസ് ഈ നേട്ട ഇതൊരു നേട്ടമായി കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ വോട്ടിംഗ് ശതമാനം കുറയുന്നത് കോൺഗ്രസ് ഒരു നേട്ടമായി കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഒരു രണ്ട് മണ്ഡലങ്ങൾ, അതായത് യു പിയിൽ തിരഞ്ഞെടുപ്പ് നടന്ന രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടിംഗ് ശതമാനം വലിയ രീതിയിൽ കുറഞ്ഞിട്ടില്ല. ഈ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് പ്രതീക്ഷ വെക്കാനുള്ള വകുപ്പുകൾ ഉണ്ട് എന്നുള്ളതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയും യു പിയും ഒത്ത് കഴിഞ്ഞ വട്ടം കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി പതിനഞ്ചോളം സീറ്റുകൾ ബി ജെ പി നേടിയിട്ടുണ്ട്. എന്നാൽ ഈ നൂറ്റി പതിനഞ്ച് സീറ്റുകളിൽ എഴുപത് സീറ്റുകളും ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകുമെന്നുള്ളതാണ് സർവേകൾ വ്യക്തമാക്കുന്നുള്ളത്. അപ്പോൾ ഈ എഴുപത് സീറ്റുകളിലും തിരിച്ചടി നടന്നു കഴിഞ്ഞാൽ, ബി ജെ പിക്ക് വലിയ തിരിച്ചടി ലഭിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അധികാരത്തിലേറാൻ സാധ്യമാവുകയില്ല എന്നുള്ളതാണ് കണക്കുകൾ വിളിച്ചു പറയുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വാജ്പേയി സർക്കാർ അധികാരത്തിലേറുമ്പോൾ അറുപത് ശതമാനമായിരുന്നു വോട്ടിംഗ്. എന്നാൽ രണ്ടായിരത്തി നാലിൽ വീണ്ടും ബി ജെ പി വോട്ട് തേടി ഇറങ്ങിയപ്പോൾ വോട്ടിംഗ് ശതമാനം ഉണ്ടായിരുന്നത് അൻപത്തിയെട്ട് ശതമാനമാണ്. അതാണ് വ്യക്തമായി പറയുന്നത്, വോട്ടിംഗ് ശതമാനം കുറയുന്നത് നിലവിൽ ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള ഒരു പൊതുവികാരമായിട്ടാണ്. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളും ഇങ്ങനെയല്ല. നേരെ മറിച്ച് നമ്മൾ ആന്ധ്രാപ്രദേശ് എടുത്തു കഴിഞ്ഞാൽ അവിടെ വോട്ടിംഗ് ശതമാനം കൂടുന്നതാണ് അവിടെയുള്ള ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമായി കാണുന്നത്. അതായത് ഇപ്പോൾ ആന്ധ്രയിൽ ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വ്യക്തമായത് ഒൻപത് ശതമാനം അവിടെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ചന്ദ്രബാബു നായിഡുക്ക് ഏറ്റവും വലിയ ഒരു തിരിച്ചടി അവിടെ വിളിച്ചോതുന്നു എന്നുള്ളതാണ്. അതായത് നിലവിൽ ചന്ദ്രബാബു നായിഡുക്ക് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി അവിടെ ലഭിക്കുമെന്നും ജഗൻമോഹൻ റെഡ്ഡിക്ക് വലിയ ഒരു കടന്നുവരൽ ആന്ധ്ര ഇപ്രാവശ്യം ഒരുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സർവേകളുമൊക്കെ വ്യക്തമാക്കിയിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിൽ വോട്ടിംഗ് ശതമാനം കൂടുന്നതാണ് ഭരണവിരുദ്ധ വികാരമായിട്ട് കാണുന്നുള്ളത്. മറ്റൊന്ന്, ബീഹാറിലെ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യമാണ്. ഈ ബീഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസും സഖ്യമാക്കിയതോടുകൂടി എല്ലാ പ്രതീക്ഷകളും ആ ബീഹാറിൽ ആർ ജെ ഡി സഖ്യത്തിന്, കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് ഒത്തുവരികയാണ്. എല്ലാ പ്രതീക്ഷകളും എല്ലാ സർവേകളും ഒക്കെ ബീഹാറിൽ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നിലവിലെ സാഹചര്യങ്ങൾ, നിലവിലെ വോട്ടിംഗ് ശതമാനങ്ങളൊക്കെ കണക്കെടുത്ത് നോക്കിയാൽ തന്നെ ഒരു വലിയ വികാരം ബി ജെ പിക്കെതിരെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന് മറ്റൊന്ന് ദക്ഷിണേന്ത്യയിലെ കാര്യമാണെങ്കിൽ വലിയ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് ബി ജെ പിക്ക് നൽകുന്നുള്ളത്. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ ഒരു പ്രതീക്ഷയും ബി ജെ പിക്ക് നൽകുന്നില്ല. എന്നാൽ ഉത്തരേന്ത്യയിലെ അവസ്ഥകൾ പോലും പരിതാപകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വിളിച്ചോതുമ്പോൾ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവുണ്ട് എന്നുള്ളതാണ് വിളിച്ചോതുന്നുള്ളത്. News desk public Kerala.